Thiruvananthapuram D C C president Sakthan അദ്ദേഹം തന്നെ പറയുക ചെയ്യുന്നത് തന്നെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം. എന്താണ് അതിന്റെ കാരണം?
അതായത് മറ്റൊന്നുമല്ല ഗൗതം, ഇതിനകത്ത് ഈ ഡി സി സി അധ്യക്ഷന്മാരെയൊക്കെ മാറ്റേണ്ടതിന്റെ സമയം കഴിഞ്ഞു. അതായത് ഇപ്പോൾ കെ പി സി സി പുനഃസംഘടന വീണ്ടും ജനറൽ സെക്രട്ടറിമാരെയൊക്കെ പേരൊക്കെ വന്നിട്ടുണ്ട്. പുതിയ പുതിയ ജനറൽ സെക്രട്ടറിമാർ, ഇപ്പോൾ ഒരു ജംബോ കമ്മിറ്റി വന്നു എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപമൊക്കെ അവരുടെ പുതിയ കമ്മിറ്റി പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം നോക്കി തന്നെ ശക്തൻ അത് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹം എങ്ങനെയാണ് വന്നത്? ഡി സി സി പ്രസിഡന്റായിട്ട് അദ്ദേഹം വന്നത് എങ്ങനെയാണ്? പാലോട് രവി എന്ന് പറയുന്ന അവരുടെ പഴയ K P C C president, അദ്ദേഹം ഈ പറയുന്ന പോലെ K P C president D C C പ്രസിഡന്റായിട്ട് തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റായിട്ട് ഉണ്ടായിരുന്ന ആളാണ് ഈ പറയുന്ന പാലോട് രവി. ഈ പാലോട് രവി മറ്റൊരു ആളുമായി, അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തുമായി ടെലിഫോണിൽ സംസാരിച്ചിട്ട് ഈ പറയുന്ന പോലെ ഇനി കോൺഗ്രസ് ഇവിടെ ഭരണത്തിൽ വരില്ല, അവർ ചെയ്യുന്ന അങ്ങനെയാണ് ഇങ്ങനെയാണ്, എം എൽ എ ആയിരുന്ന ആളാണ്. അത് ടാപ്പ് ചെയ്ത് ഫോൺ ടാപ്പ് ചെയ്ത് അത് മുഖ്യധാര മാധ്യമങ്ങൾക്ക് കൊടുത്ത് അദ്ദേഹത്തിനെ കൊണ്ട് രാജിവെപ്പിച്ചിട്ട് ഒരു താൽക്കാലിക പ്രസിഡന്റായിട്ടാണ് ശക്തനെ കൊണ്ടുവന്നത്.
ഉം.
ശക്തൻ എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് കോൺഗ്രസിൻ്റെ ഈ നാടാർ സമുദായം, തിരുവനന്തപുരം നെയ്യാറ്റിൻകര പാറശാല മേഖലയിൽ നാടാർ സമുദായത്തിൻ്റെ ഒരു ഒരു വക്താവായി കരുണാകരൻ്റെ സ്വന്തം ആളായിട്ട് നിന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിനെ കുറിച്ച് അങ്ങനെ ഈ ഒരു അഴിമതി ആരോപണമൊന്നും കേൾക്കാത്തൊരു നേതാവാണ്. അപ്പോൾ ഒരു താൽക്കാലിക പരിരക്ഷ, ഒരു താൽക്കാലിക പിന്നെ സ്ഥാനം എന്ന രീതിയിലാണ് ഡി സി സി പ്രസിഡന്റ് എന്ന രീതിയിലാണ് ശക്തനെ ഇവർ നിയമിച്ചിരുന്നത്. അപ്പോൾ അന്നേ തന്നെ പറഞ്ഞിരുന്നു പുതിയ ഡി സി സി പ്രസിഡന്റുമാർ പുതിയ ഭാരവാഹികളൊക്കെ വരുമ്പോഴത്തേക്ക് മാറണം, മാറ്റും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ശക്തനൊക്കെ വീണ്ടും തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കണമെന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണ് ശക്തനൊക്കെ ഇപ്പോൾ വീണ്ടും തന്നെ ഇതിൽ നിന്ന് മാറ്റണം.
ഉം.
അതുപോലെ ഈ കെ പി സി സി പുനഃസംഘടന ഉണ്ടായിക്കഴിഞ്ഞിട്ട് ഈ പുനഃസംഘടനയിൽ ജനറൽ സെക്രട്ടറിമാരൊക്കെ വന്നു, അതുപോലെ തന്നെ വേറെ ഈ പറയുന്ന വൈസ് പ്രസിഡന്റുമാർ വന്നു, ഇങ്ങനെ എല്ലാം വന്നെങ്കിലും അതിലൊന്നും പെടാതെ ഡി സി സി പ്രസിഡന്റുമാരുടെ പേര് ഇതുവരെ വന്നിട്ടില്ല. അതൊരു വലിയ മറ്റൊരു ബാലികേറ മലയാണ്. കെ പി സി സെക്രട്ടറിമാർ വരാനുണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ ഭാരവാഹികൾ വരുമ്പോഴത്തേക്കും വരുമെന്നല്ലേ പറഞ്ഞത്, ഇനിയിപ്പോൾ പുതിയ ഭാരവാഹികൾ എടുക്കണം, ഞാൻ ഒഴിയാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. പക്ഷേ എന്നാൽ ഇപ്പോഴും ഡി സി സി അധ്യക്ഷന്മാരെ അധ്യക്ഷനായിട്ട് വരേണ്ട പേര് കേട്ട ചെമ്പഴന്തി അനിലിൻ്റെ പേര് K P C C general സെക്രട്ടറിമാരുടെ പേരിൻ്റെ കൂടെയോ അല്ലെങ്കിൽ മറ്റ് ഇപ്പം പറഞ്ഞ മറ്റ് പൊസിഷനുകളുടെ പേരിൽ ആ മറ്റ് പേരുകളിൽ ഒന്നും തന്നെ ഇല്ല, ഭാരവാഹി പട്ടികയിലൊന്നും തന്നെ ചെമ്പഴന്തി അനിലിൻ്റെ പേരില്ല.
ഉം.
അപ്പോൾ ആയതുകൊണ്ട് തന്നെ പുതിയ ഇവിടുത്തെ ഇപ്പം കീറാമുട്ടിയായി നിൽക്കുന്ന ഒന്ന് രണ്ട് ഡി സി സി പ്രസിഡന്റുമാരുടെ കേസുകളുണ്ട്. ഒന്ന് തിരുവനന്തപുരത്തെ വിഷയമുണ്ട്, കൊല്ലത്തെ വിഷയമുണ്ട്, അതുപോലെ തന്നെ പിന്നെ സുധാകരൻ്റെ കാലത്ത് ഉണ്ട ആക്കിയിരുന്ന കൊച്ചിയിലെ എറണാകുളത്തെ പ്രസിഡന്റിനെ മാറ്റാനുള്ള സാധ്യതയില്ല. അപ്പോൾ അങ്ങനെ പല കാര്യം, കാരണം കോഴിക്കോടത്തെ പ്രവീൺ കുമാറിനെ മാറ്റാൻ സാധ്യതയില്ല, എറണാകുളത്തെ ഡി സി സി പ്രസിഡന്റ് ഷിയാസിനെ മാറ്റാൻ സാധ്യതയില്ല, മാത്രമല്ല മലപ്പുറത്തെ ജോയിയെ മാറ്റാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അതിൽ രണ്ടോ മൂന്നോ പേരെ മാറ്റി തൃശ്ശൂർ മാറ്റമുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ മാറ്റം ഉണ്ട് എന്നിരിക്കെ ഇത്തരത്തിൽ തന്നെ മാറ്റണം എന്ന് പറയുമ്പോൾ ഒരു ശക്തൻ മാത്രമല്ല, അവരുടെ പാർട്ടിക്കകത്ത് ഇത്തരത്തിൽ പഴയ ചില കക്ഷികൾക്കൊക്കെ വീണ്ടും മത്സരിക്കണമെന്ന് പറയുമ്പോൾ അവരെയൊക്കെ ഇറക്കിയാൽ എത്രത്തോളം ജയം തങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസിന് ആശങ്കപ്പെടേണ്ടി വരും.
ഉം. കുറേ
കാര്യം ശക്തൻ കഴിഞ്ഞ തവണ തോറ്റ ആളാണ്. ഈ തോറ്റവരെയൊക്കെ തന്നെ പിന്നെയും നിർത്തിയാലും പഴയതുപോലെ അല്ല, ചെറുപ്പക്കാരുടെ വോട്ടൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ശക്തനെ തോൽപ്പിച്ചത് ആൻസലനാണ്.
അതെ,
അപ്പോൾ ഇനിയിപ്പോൾ ആൻസലൻ എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശം പേരൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. സി പി എമ്മിലെ തന്നെ ബി എസ് പക്ഷത്ത് നിൽക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു നേതാവാണ് ആൻസലൻ. പിന്നെ ആൻസലനെ മാറ്റി മൂന്നാം ടേം എന്ന് പറഞ്ഞ് മാറ്റി വേറെ ആരെങ്കിലും മത്സരിപ്പിച്ചാൽ മാത്രമേ കോൺഗ്രസിന് അവിടെ ആ സീറ്റ് കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഒരു ശക്തൻ മാത്രമല്ല, നിരവധി നേതാക്കൾ ഇതുപോലെ തന്നെ ഇനിയും പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. കാര്യം ഇപ്പോൾ ഇന്ന് പിന്നെ കെ സി വേണുഗോപാലിൻ്റെ ഒരു പ്രസ്താവന വന്ന്, ഞാൻ കസേര മോഹിച്ചിട്ടുമൊന്നുമല്ല കേരളത്തിൽ വർക്ക് ചെയ്യുന്നത്, കേരളത്തിൽ നിന്ന് ജനങ്ങൾ എന്നെ തെരഞ്ഞെടുക്ക തിരഞ്ഞെടുത്ത് വിട്ട ഒരു എം പി ആണ് ഞാൻ. അപ്പോൾ ഞാൻ ഒരു കസേരയും മോഹിച്ചല്ല ഇവിടെ നിൽക്കുന്നത്.
സത്യമാണോ?
അത് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ചാൽ കെ സി വേണുഗോപാൽ വേറൊരു കഥ കൂടി ഇതിനകത്ത് കേൾക്കുന്നുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ എ ഐ സി സിയെ സംബന്ധിച്ച് എ ഐ സി സിക്ക് ഇത് ഈ ഈ പറയുന്ന പോലെ കേരളം അവർക്ക് കിട്ടിയേ പറ്റുള്ളൂ. എ ഐ സി സിക്ക് കേരളം കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ അവർ പിന്നെ കേന്ദ്രത്തിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ ചിലപ്പോൾ ഇറക്കാൻ സാധ്യതയുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയ കാര്യം പ്രിയങ്ക ഇവിടുത്തെ ആളാണ്, പ്രിയങ്ക വയനാട്ടിലെ എം പിയാണ്. അപ്പോൾ പ്രിയങ്കയും വരേണ്ടി വരും. പ്രിയങ്കയും രാഹുലും ഇവിടെ പദയാത്ര വരെ നടത്താനുള്ള സാധ്യതയുണ്ട്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും വന്ന് അവരുടെ യാത്ര നടത്തും. കാര്യം രാഹുൽ ഗാന്ധി മെനക്കെട്ട് നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധി മെനക്കെട്ട് നിൽക്കുമെന്നുണ്ടെങ്കിൽ അത് കെ സി വേണുഗോപാൽ കൂടെ ഇടപെട്ടിട്ടായിരിക്കും അദ്ദേഹം ഇവിടെ വരുന്നത്. അങ്ങനെ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്ന് കേരളത്തിൽ പണിയെടുപ്പിച്ച് കേരളത്തിൽ വിജയം ഉണ്ടാക്കാമെന്ന് കെ സി വേണുഗോപാൽ വിചാരിക്കുന്നു എന്നുണ്ടെങ്കിൽ കെ സി വേണുഗോപാൽ ചിലത് കണ്ടുകൊണ്ടേ അത് ചെയ്യുള്ളൂ. ഇപ്പൊ രാഹുൽ ഗാന്ധിയോട് അത്രയും ഒരു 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 അടുപ്പം ഇവരെ മറ്റേത് നേതാക്കളെക്കാളും, ഇപ്പൊ ആന്റണി പോട്ടെ, കേരളത്തിലെ മറ്റേത് നേതാക്കളെക്കാളും വി ഡി സതീശനേക്കാളും രമേശിനേക്കാളും ചിലപ്പോൾ അടുപ്പം ഉണ്ടാകും കെ സിക്ക്. കാര്യം കെ സി ഡൽഹിയിലാണല്ലോ അദ്ദേഹം ഉള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഓപ്പറേഷൻ കെ സി നടത്തുമ്പോൾ കെ സിയുടെ പേര്, കാര്യം ഇവിടെ പിന്നെ സ്ഥാനമോഹികൾ ഇങ്ങനെ കിടന്ന് മത്സരിക്കുന്നതൊക്കെ രാഹുൽ ഗാന്ധിക്ക് അറിയാം. അപ്പോൾ രാഹുൽ ഗാന്ധി അവസാനം പറയും ഇവിടെ കിടന്ന് തമ്മിലടിക്കേണ്ട കാര്യമൊന്നുമില്ല, കെ സി ആവട്ടെ, കെ സി ആവട്ടെ എന്ന് പറയാൻ കാത്തിരിക്കുകയാണ് ലീഗ്. കാര്യം കെ സിയുടെ ഒരു അപ്രോച്ച് വേറൊരു തരത്തിലാണ്. കെ സി ഇപ്പോൾ ആകാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ വി ഡി സതീശനോട് ചോദിച്ചപ്പോൾ വി ഡി സതീശൻ അതിനെക്കുറിച്ച് ഒരു മറുപടിയും പറഞ്ഞില്ല. മുമ്പ് മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ അഭിപ്രായം ചോദിച്ചാൽ എന്തെങ്കിലും തമാശ രൂപേണെങ്കിലും പറയുന്ന വി ഡി ഇന്ന് വേറെ വിഷയം മാറ്റി പറഞ്ഞുകൊണ്ടാണ് രക്ഷപ്പെട്ടത് സതീശൻ. അപ്പോൾ സതീശൻ ഇപ്പോൾ അനഭിമതനാണ്. അന പഴയ ഒരു ആ സതീശനെ തീർച്ചയായിട്ടും തഴയും.
സതീശന് തഴയും.
സതീശനെ തഴയാൻ തന്നെയാണ് സാധ്യത. കാര്യം രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ സതീശൻ എടുത്ത സ്റ്റാൻഡ്, അത് മാത്രമല്ല നിലമ്പൂർ ബൈ ഇലക്ഷനിലും സതീശൻ എടുത്ത സ്റ്റാൻഡ്. കാര്യം ഇനിയിപ്പോൾ മലപ്പുറത്ത് തന്നെ ഇന്നലെ ഒരു വാർത്ത ഉണ്ടായിരുന്നു, മലപ്പുറത്ത് ഇപ്പോഴേ തന്നെ പഞ്ചായത്ത് അവിടെ മലപ്പുറം നഗരസഭയിലേക്ക് അൻവർ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചു കഴിഞ്ഞു.
ഉം.
തൃണമൂലിന്റെ സ്ഥാനാർത്ഥികളെ അൻവർ നിശ്ചയിച്ചു കഴിഞ്ഞു. അപ്പോൾ അൻവർ അത്രത്തോളം ഇനി സ്ട്രോങ് ആവും. അന്ന് വി ഡി സതീശൻ ഒറ്റ ആളാണ് അൻവറിനെ അടുപ്പിക്കാതിരുന്നത്. അൻവറിനെ അടുപ്പിച്ചെങ്കിൽ ഏതാണ്ട് ഷൗക്കത്ത് ഒരു ഇരുപതിനായിരം വോട്ടിനെങ്കിലും ജയിച്ചേനെ. അവിടെയൊക്കെ അത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. ഒരു വേള എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ അതൊന്നും നോട്ട് ചെയ്യപ്പെടാതെ പോവില്ല. രാഷ്ട്രീയത്തിൽ അതെല്ലാം നോട്ട് ചെയ്യപ്പെടും. ഇപ്പം കുഞ്ഞാലിക്കുട്ടിയെ പോലെയുള്ള സാദിഖലി തങ്ങളെ പോലെയൊക്കെയുള്ള മുസ്ലിം ലീഗിൻ്റെ അവരുടെ നേതാക്കൾക്കൊക്കെ തന്നെ ഈ അൻവർ ഒരു തലവേദനയാണ്. അൻവർ ഇപ്പോഴേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അൻവർ ആരെയൊക്കെയാണ് സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്? ലീഗിൽ നിന്ന് പോയ വിമതൻ, കോൺഗ്രസ് നിന്ന് പോയ വിമതൻ, ഇവന്മാരെ ഇവരെയൊക്കെ പിടിച്ച് ഈ പറയുന്ന ടീമുകളൊക്കെ പിടിച്ചായിരിക്കും നിർത്തുന്നത്. ഇവരെയൊക്കെ നിർത്തിയാൽ അവരൊക്കെ കുറേ വോട്ട് കൊണ്ടുവരും. അത് കോൺഗ്രസിനൊരു സ്ഥാനാർത്ഥി, ലീഗിന് ഒരു സ്ഥാനാർത്ഥി, ഏഹ് അല്ല ലീഗിനൊരു സ്ഥാനാർത്ഥി, അൻവറിനൊരു സ്ഥാനാർത്ഥി, ഈ പറയുന്ന രീതിയിൽ സി പി എമ്മിനൊരു സ്ഥാനാർത്ഥി, വേറെ സ്വതന്ത്രന്മാർ, പഞ്ചായത്ത് ഇലക്ഷനാണ് അല്ലെങ്കിൽ നഗരസഭയാണ്. അപ്പോൾ ആർക്കാ വോട്ട് നഷ്ടം? ഒരു മുന്നണി തന്നെ ഏഴ് കീറാറ്റ് നിന്നാൽ. അപ്പോൾ ഇതിനകത്ത് ഇത്ര മാത്രമേ മനസ്സിലാക്കാനുള്ളൂ. ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് തന്നെ ഒഴിവാക്കി തരണം എന്ന് ശക്തൻ പറയുമ്പോൾ ശക്തൻ്റെ ആ പറച്ചിലിനകത്ത് എല്ലാ ധ്വനികളുമുണ്ട്. ഒരു ശക്തനല്ല, വേറെ പലരും ഇതേപോലെയുള്ള ഒരു സ്ഥാനമോഹികളൊക്കെ ഉണ്ട്. അവരെയൊക്കെ തന്നെ ഇപ്പോൾ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരണം. അവർക്കൊക്കെ പാർലമെന്ററി മോഹമുണ്ട്, അവർക്കൊക്കെ മത്സരിക്കണം. ഇങ്ങനെയുള്ള സ്ഥാനമോഹികളാണ് വരുന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് തലവേദനയാകാൻ പോകുന്നത്.
ഇപ്പോൾ